ഭീതി പരത്തിയ കടുവയെ മയക്കുവെടി വെച്ചിരിക്കുകയാണ്. ദൗത്യ സംഘം കടുവയെ നിരീക്ഷിക്കുകയാണ്. തേയിലക്കാട്ടിലാണ് കടുവ ഇപ്പോൾ ഉള്ളത്. സന്ദീപ് രാജ കടുവ വിവരങ്ങളുമായി. സന്ദീപ്, ഒടുവിൽ കടുവയെ മയക്കുവെടി വെച്ചിരിക്കുന്നു. എവിടെയാണ് കടുവയെ കണ്ടെത്തിയത്? ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം പ്രേക്ഷകർക്ക്. എവിടെ വെച്ചാണ് കടുവയ്ക്ക് വെടിയേറ്റിരിക്കുന്നത്?
smruthy paruthikad, അരണക്കല്ലിലാണ് ഇപ്പോൾ ഈ കടുവയെ വെടിവെച്ചിരിക്കുന്ന സാഹചര്യമുള്ളത്. അല്പം മുമ്പാണ് വെറ്ററിനറി സർജൻ, അസിസ്റ്റന്റ് സർജൻ നേരിട്ടെത്തി ഇപ്പോൾ മയക്കുവെടി വെച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ദിവസങ്ങളായി നിലനിന്നിരുന്ന ആ ഒരു അനിശ്ചിതത്വത്തിന് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നു. ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരമായിരിക്കുന്നു. ഈ കാലിൽ പരിക്കേറ്റ കടുവയെ രാവിലെ മുതൽ തന്നെ കണ്ടെത്തിയപ്പോൾ തന്നെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരത്താണ്, ക്ഷമിക്കണം, ഇന്നലെ രാത്രി രണ്ടു മണിയോട് കൂടിയാണ് അരണക്കല്ലിലേക്ക് കടുവ എത്തുകയും ഒരു പശുവിനെയും അതുപോലെ തന്നെ പട്ടിയെയും ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നത്. അതിനുശേഷം വനം വകുപ്പ് ഇവിടേക്ക് വളരെ വേഗത്തിലെത്തി നിരീക്ഷണം തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇന്ന് രാവിലെ എത്തി ഈ കടുവ എവിടെയാണെന്ന് കൃത്യമായി സ്പോട്ട് ചെയ്തു. ഈ ആക്രമണം നടത്തിയതിനോട് ചേർന്നുള്ള തേയിലക്കാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം മണിക്കൂറുകളായി വനംവകുപ്പ് നിരീക്ഷിക്കുകയായിരുന്നു. കൃത്യമായ ഒരു സ്പോട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു വെയിറ്റ് ചെയ്തിരുന്നത്. കാരണം ഈ കടുവയെ കൃത്യമായി തന്നെ മയക്കുവെടി വെക്കണം, ഒരു തവണ വെക്കുവാൻ കഴിയുകയുള്ളൂ. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണം. ഒപ്പം തന്നെ ഈ തേയിലക്കാട്ടിനുള്ളിൽ ആയതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി ഈ ദൗത്യ സംഘത്തിന് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം പൊതുവായ ഒരു സ്ഥലത്ത് അങ്ങ് പോകുന്നത് പോലെ ഉള്ളിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നാലും ആ വെല്ലുവിളികളെ അതിജീവിച്ചാണ് ദൗത്യസംഘം ഇപ്പോൾ എത്തി മയക്കുവെടി വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ നിരീക്ഷിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇനി തേയിലക്കാട്ടിൽ നിന്നും പുറത്തേക്ക് എത്തിക്കേണ്ട സാഹചര്യമുണ്ട്. ഏതാണ്ട് പത്ത് മിനിറ്റെങ്കിലും എടുക്കും കടുവ മയങ്ങാൻ എന്നാണ് മനസ്സിലാക്കുന്നത്. അത് മയങ്ങി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം കടുവയ്ക്ക് ഫസ്റ്റ് എയ്ഡ് അടക്കം നടക്കാൻ നൽകേണ്ട സാഹചര്യമുണ്ട്. കാരണം കാലിലെ മുറിവ് വെറ്റിനറി സർജൻ നിരീക്ഷിക്കണം. അത് പരിശോധിച്ചതിന് ശേഷം പ്രാഥമികമായി ശുശ്രൂഷ നൽകേണ്ട സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് കൊണ്ടുപോവുക. പെരിയാർ കടുവാ സങ്കേതത്തിൽ എത്തിച്ച് തുറന്നുവിടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇല്ല എങ്കിൽ കൂട്ടിലിട്ട് ചികിത്സ നൽകുന്ന സ്ഥിതിയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് ഒരു തീരുമാനം ആദ്യം തന്നെ എടുത്തിരുന്നത്. ഒറ്റയ്ക്ക് ഇറങ്ങി നടന്ന ഇര തേടാൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. അധിക ദൂരം സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം കടുവയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും കഴിഞ്ഞ ദിവസം ഗ്രാമ്പിയിലായിരുന്നു കടുവ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്ന അരണക്കൽ എന്ന് പറയുന്ന പ്രദേശത്തേക്ക്. ഇവിടെ വെച്ചാണ് തേയിലക്കാട്ടിൽ വെച്ച് ഇപ്പോൾ ഡാർട്ടിംഗ് നടത്തിയിരിക്കുന്നത്. അവിടെ വെറ്റിനറി സർജന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ നിരീക്ഷിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ആ മുമ്പ് ആദ്യ രാവിലെ മുതൽ തന്നെ ഈ ഡ്രോൺ നിരീക്ഷണം ഉണ്ടായിരുന്നു. ഈ ഡ്രോൺ നിരീക്ഷണം നടത്തി കടുവയുടെ ഓരോ മൂവ്മെന്റും പരിശോധിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ കയറി മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നുവെങ്കിൽ പോലും കൃത്യമായി പൊസിഷൻ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ തേയിലക്കാടുകൾക്കിടയിൽ കിടന്നിരുന്നത് കൊണ്ട് അവിടെ എത്തിയാണ് മണിക്കൂറുകൾ കാത്തുനിന്ന് ഇപ്പോൾ ദൗത്യസംഘം മയക്കുവെടി വെച്ച് കടുവയ്ക്ക് മയക്കുവെടി വെച്ചിരിക്കുന്നത്. ഇനി ഇതിനടുത്തേക്ക് എത്തണം. ഒപ്പം തന്നെ ഈ കടുവ മയങ്ങിയെന്ന് ഉറപ്പുവരുത്തണം. ഈ വളരെ അപകടകരമായ ഒരു സാഹചര്യമുണ്ട്. കടുവയായതുകൊണ്ട് തന്നെ കൃത്യമായി മയങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഇതിന് അടുത്തേക്കെത്തി ചികിത്സയടക്കം നൽകുന്നതിന് നമുക്ക് ബ- ഒരു നടപടിയിലേക്ക് കടക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും അത്തരം ഒരു വലിയ പ്രതിസന്ധിയായിരുന്ന ഘട്ടം കഴിഞ്ഞിരിക്കുന്നു.
ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ കരുതാൻ സന്ദീപ് രാജാക്കാട്.
അടുത്ത്.
ഇപ്പോൾ കടുവയെ മയക്കുവെടി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുവയെ കൂട്ടിലാക്കുന്നതിന് മുൻപായി കടുവയുടെ അവസ്ഥ എന്താണ് എന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നത്.